മലപ്പുറം ജില്ലയെ സ്വർണ്ണക്കടത്തും ദേശവിരുദ്ധ പ്രവർത്തനവുമായി ബന്ധിപ്പിച്ചുള്ള പരാമർശം വൻ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയതോടെ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞു. പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറിയുടെ വിശദീകരണം. എന്നാൽ അച്ചടിച്ചു വന്നത് പറയാത്ത കാര്യമാണെന്നും ഏതെങ്കിലും ഒരു പ്രദേശത്തിനോ ജില്ലയ്ക്കോ വിഭാഗത്തിനോ എതിരെ ഇതുവരെ തന്റെ ഭാഗത്തു നിന്ന് പരാമർശമുണ്ടായിട്ടില്ലെന്നും വൈകിട്ട് കോഴിക്കോട്ട് പാർട്ടി സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് വിശദീകരിച്ചു. എന്നാൽ PR agency ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്തത് പ്രകാരമായിരുന്നു അഭിമുഖമെന്നും വിവാദ പരാമർശം ഉൾപ്പെടുത്തിയത് അവർ പറഞ്ഞിട്ടാണെന്നും പത്രം വെളിപ്പെടുത്തിയതോടെ മുഖ്യമന്ത്രി കൂടുതൽ വെട്ടിലായി. 30-ന് പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിലെ പരാമർശം മുഖ്യമന്ത്രി പറഞ്ഞതല്ലെന്ന് ചൂണ്ടിക്കാട്ടാൻ ഒരു ദിവസം വൈകിയതും സംശയജനകമായി. അഭിമുഖത്തിലെ വിവാദ ഭാഗം വൻ പ്രതിഷേധമാണ് ക്ഷണിച്ചു വരുത്തിയത്. ബിജെപിയെ സന്തോഷിപ്പിക്കാൻ മലപ്പുറം ജില്ലയെയും മുസ്ലിം സമൂഹത്തെയും ദേശവിരുദ്ധമായി മുദ്രകുത്തുന്നുവെന്ന് വിമർശനമുയർന്നു. ബിജെപി ദേശീയ നേതൃത്വം ശ്രദ്ധിക്കാനാണ് ഡൽഹിയിൽ ഇംഗ്ലീഷ് ദിനപത്രത്തിന് അഭിമുഖം നൽകിയതെന്നും ആരോപണമുണ്ടായി. കോൺഗ്രസും മുസ്ലിം ലീഗും വിവിധ സംഘടനകളും മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നതോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതികരിച്ചത്. എന്നാൽ പത്രത്തിന്റെ വിശദീകരണത്തോടെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം പോലും സംഘടിപ്പിക്കുന്നത് PR ഏജൻസിയാണെന്ന രഹസ്യം പുറത്തായി. വൻകിട കമ്പനികളുടെ പബ്ലിക് റിലേഷൻസ് ജോലികൾ ചെയ്യുന്ന ഉത്തരേന്ത്യൻ കമ്പനിയായ കേസനാണ് മുഖ്യമന്ത്രിക്കായി ഇടപെട്ടത്. ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ അഭിമുഖവേളയിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും ഹിന്ദു വ്യക്തമാക്കി. പത്രം ഇതുവരെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. കേസിന്റെ CEO Vineeth ഹാണ്ടയും റിയലൻസിൽ പ്രവർത്തിക്കുന്ന സുബ്രഹ്മണ്യം എന്ന് സ്വയം പരിചയപ്പെടുത്തിയ വ്യക്തിയുമാണ് ഒപ്പമുണ്ടായിരുന്നതെന്ന് അറിയുന്നു. താൻ PR ഏജൻസിയുടെ ഭാഗമല്ലെന്ന് വ്യക്തമാക്കിയ സുബ്രഹ്മണ്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞതിന് പുറമെ അഭിമുഖത്തിൽ ഉൾപ്പെടുത്താനുള്ള ഭാഗം പിന്നീട് ലഭ്യമാക്കിയത്. സെപ്റ്റംബർ 21-ന് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മലപ്പുറത്തെ സ്വർണ്ണവേട്ടയെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളുടെ ഇംഗ്ലീഷ് പരിഭാഷയായിരുന്നു അത്. മലയാളിയായ നിഖിൽ പവിത്രനാണ് കേസിന്റെ പ്രസിഡന്റ്. അഭിമുഖത്തിന് സൗകര്യമൊരുക്കിയത് ഏജൻസിയുടെ പൊളിറ്റിക്കൽ വിംഗ് ആണെന്നും താൻ ഒപ്പമില്ലായിരുന്നുവെന്നും നിഖിൽ പവിത്രൻ അറിയിച്ചു. സർക്കാർ ഇവർക്ക് പണം നൽകിയോ എന്ന് വ്യക്തമല്ല. ദുബായിലെ ഖലീജ് ടൈംസിനും ഇതേ ഏജൻസി 3 ആഴ്ച മുൻപ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ചു നൽകി. കമ്പനിയുടെ ദക്ഷിണേന്ത്യൻ ചുമതലയുള്ള ഡയറക്ടർ SK Priyadarshini 4 വർഷം മുൻപ് വരെ BJP നേതാവ് രാജീവ് ചന്ദ്രശേഖറിന്റെ കമ്പനിയുടെ കമ്മ്യൂണിക്കേഷൻസ് വിഭാഗം മേധാവിയായിരുന്നു. ഇപ്പോഴത്തെ അഭിമുഖവുമായി തനിക്കൊരു ബന്ധവുമില്ലെന്നും രാജീവ് ചന്ദ്രശേഖറിന്റെ കമ്പനിയിൽ നിന്ന് രാജിവെച്ച ശേഷമാണ് കേസിൽ ചേർന്നതെന്നും ഇവർ പ്രതികരിച്ചു.